Paravur saint Thomas Yakobaya സുറിയാനി പള്ളിയിൽ പരിശുദ്ധ അബ്ദുൽ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവായുടെ മുന്നൂറ്റി നാൽപ്പത്തിനാലാം ശ്രാദ്ധ പെരുന്നാൾ ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ. സമാപന ദിവസമായ ഏപ്രിൽ ഇരുപത്തിയേഴിന് പ്രസിദ്ധമായ നേർച്ച സദ്യ ഉണ്ടായിരിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ.
പറവൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ കബറടങ്ങിയിട്ടുള്ള പരിശുദ്ധ അബ്ദുൾ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവായുടെ മുന്നൂറ്റി നാൽപ്പത്തിനാലാം ശ്രാദ്ധ പെരുന്നാൾ ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ തീയതികളിലായി നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. സമാപന ദിവസമായ ഏപ്രിൽ ഇരുപത്തിയേഴിന് പ്രസിദ്ധമായ നേർച്ച സദ്യയുണ്ടായിരിക്കും. സമാപന ദിവസമായ ഏപ്രിൽ ഇരുപത്തിയേഴിന് പ്രസിദ്ധമായ നേർച്ച സദ്യയുണ്ടായിരിക്കും. ഏപ്രിൽ ഇരുപത്തിനാലിന് കൊടിയേറ്റത്തെ തുടർന്ന് സന്ധ്യാപ്രാർത്ഥന, പരിശുദ്ധ ബാവായുടെ നാമത്തിൽ പെരുമ്പടന്നയിൽ സ്ഥാപിതമായിട്ടുള്ള കുരിശിൻ തോട്ടിയിലേക്കും മംഗലത്തുപറമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള കുരിശിങ്കലേക്കും പ്രദക്ഷിണം ഉണ്ടാകും. പള്ളിയിലെത്തുന്ന സഭയുടെ പുതിയ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവായെ പള്ളിക്കാര്യത്തിൽ നിന്ന് സ്വീകരിക്കും. തുടർന്ന് സുത്താറ പ്രാർത്ഥനയ്ക്ക് ശേഷം ശ്രേഷ്ഠ ബാവായെ അനുമോദിച്ച് സമ്മേളനവും പള്ളിയുടെ ഉപഹാര സമർപ്പണവും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പള്ളി സെക്രട്ടറി പ്രൊഫസർ രഞ്ജൻ എബ്രഹാം, വികാരി ഫാദർ എൽദോ ആലൂക്ക, സഹവികാരിമാർ father Eldho Kulangara, father Don Thadikkaran, joint general convener P C Sunny എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Paravur.
മീൻ വൃത്തിയാക്കുന്നതിനുള്ള പെടാപ്പാടുകളൊന്നുമില്ലാതെ നല്ല പച്ച മീനുകൾ വീട്ടിലേക്കെത്തിയാലോ? മായമില്ലാത്ത മത്സ്യത്തിനും മാംസത്തിനും പറവൂർ ഫിഷ് മോൾ. പറവൂർ തോന്നിയക്കാവിൽ പ്രവർത്തനം ആരംഭിച്ച ഫിഷ് സ്റ്റാളിൽ എല്ലാത്തരം മത്സ്യങ്ങളും ഇറച്ചി ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ഉപഭോക്താക്കളുടെ ആവശ്യമനുസരിച്ച് ഹോം ഡെലിവറി സൗകര്യവും.